ഇഞ്ചി കൃഷിയിൽ അധികം ശ്രദ്ധിക്കാനില്ല എന്ന് പഴമക്കാരൊക്കെ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്ന കൃഷികളിലാണ് ചിലപ്പോൾ ചില സമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇഞ്ചി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില ആധികാരികമായ കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് പുറത്ത് വിൽക്കാനുള്ള ഇഞ്ചി ഉണ്ടാവും. അതുപോലെ ഇഞ്ചി പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതിന് ചില മാർഗങ്ങളുണ്ട്, ചില ടിപ്പുകളുണ്ട്. അതെല്ലാം നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാനിപ്പോൾ നല്ല മുള മുള വന്നിട്ടുള്ള കണ്ടോ, നല്ല മുള വന്നിട്ടുള്ള മൂന്ന് വിത്തുകളാണ് എടുത്തത്. ഇരുപത് ഗ്രാം ഉള്ള വിത്തുകൾ മതി. ഇത് ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ട് ഓരോ വിത്തുകൾ. ഇതിലെല്ലാം ഇതിനെല്ലാം മുള വന്നിട്ടുണ്ട്, കണ്ടോ, ഇതിനെല്ലാം മുളയുണ്ട്. ഇതും മുള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് രണ്ടാഴ്ച മുമ്പ് ചൈനീസ് രീതിയിൽ കൃഷി ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ചെയ്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു മൂന്ന് വിത്ത് മാറ്റി വച്ചിരിക്കുന്നതാണ്. ഇവിടെയാണ് ഈ ചൈനീസ് രീതിയിൽ തോട് കീറി ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്നത്. അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, മുള വരുന്നുണ്ട്. രണ്ടാഴ്ച മൂന്നാഴ്ച ആയി കാണും മുള വരുന്നുണ്ട്. ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഇത് സൈഡ് ആയിട്ട് ഇവിടെ ചീര നട്ടിരിക്കുന്നതാണ്. അതും ചീര പെട്ടെന്ന് പറിച്ചെടുക്കാമല്ലോ. ഇഞ്ചി വളരുമ്പോഴേക്കും നമുക്ക് ചീര പറിച്ചെടുക്കാം. നമ്മുടെ പറമ്പിലൊക്കെ ഇഞ്ചി നടുന്നത് സാധാരണഗതിയിൽ പുതുമഴ പെയ്യുമ്പോഴാണ്. ഒരു മൂന്നാല് മഴ നന്നായിട്ട് കിട്ടും ഒരാഴ്ചയൊക്കെ ഇടവിട്ട്. അതാണ് പഴയ കാലത്തെ കണക്ക്. ഇപ്പോൾ കാലം തെറ്റിയെങ്കിലും പുതുമഴയ്ക്ക് വ്യത്യാസമൊന്നും ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ചിലപ്പോൾ മാർച്ചിൽ എന്നുള്ളത് ഫെബ്രുവരിയിലാവും, ചിലപ്പോൾ ഏപ്രിലേക്കാവും. അങ്ങനെയൊക്കെയാണ് അത് കണ്ടുവരുന്നത്. ഏതായാലും പുതുമഴ പെയ്യുമ്പോൾ ആണ് നമ്മൾ പറമ്പിൽ നടുന്നത്. ഞാൻ ഗ്രോ ബാഗിൽ നടുന്നതും ഏതാണ്ട് അതേ സമയത്തൊക്കെയാണ്. ഗ്രോ ബാഗിൽ അങ്ങനെ കൃത്യമായ സമയം നമുക്ക് പാലിക്കണമെന്നില്ല. അപ്പോൾ ഓണത്തിന് നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇപ്പോൾ നടുന്നതിന് മുമ്പ് ഇത് നമുക്ക് സൂഡോമോണസ് ലായനിയിലൊന്ന് മുക്കി വയ്ക്കണം ഒരു പത്ത് മിനിറ്റ് നേരം. ഒരു നാനൂറ് എം എൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മുങ്ങിക്കിടക്കാൻ അത്രയും മതിയാവും. അതിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാം സൂഡോമോണസ് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് കലക്കി റെഡിയാക്കി എടുത്താൽ മതി. സൂഡോമോണസ് നമ്മൾ ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ ഇരുപത് ഗ്രാം ഇടേണ്ടത്. ഇത് മുങ്ങിക്കിടക്കാൻ വേണ്ടി ഇത് ഇത്തിരി തിക്കായിട്ട് നമ്മൾ ഇടുന്നതാണ്. അര ലിറ്റർ വെള്ളമേ ഉള്ളൂ, അതിന് നാനൂറ് എം എൽ വെള്ളമേ ഉള്ളൂ. അതിലേക്കാണ് ഇപ്പോൾ ഇരുപത് ഗ്രാം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഇത് സൂഡോമോണസാണ്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ ഇത് എടുക്കാം.
ഇപ്പോൾ സൂഡോമോണസ് ഇല്ലെങ്കിൽ രണ്ട് പിഞ്ച് ചാരം എടുത്തിട്ട് അതിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് അതിലേക്കിട്ട് മുക്കി വയ്ക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ഈ മണ്ണിര കാണാൻ പറ്റുമോ? കണ്ടോ, ഇത് എൻ്റെ കൃഷിപ്പറമ്പിൽ മാത്രമേ ഇത് കാണുള്ളൂ. അല്ലാത്തവരുടെ ഉണ്ട് കേട്ടോ, ജൈവ കൃഷി ചെയ്യുന്നവരുടെ പറമ്പിലൊക്കെ കാണും. അതാണ് നമ്മൾ ഈ മണ്ണിരയുടെ ഗുണം. നമ്മൾ ജൈവ കൃഷി ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം ഈ മണ്ണിര. ഇതൊക്കെ കർഷകൻ്റെ സ്വത്താണ്, കർഷകൻ്റെ അഹങ്കാരം എന്നൊക്കെ പറയാം. ഈ സാധനം വളരെ നല്ലതാണ് കൃഷിക്ക്. ഞാൻ കൃഷി ചെയ്യുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് കൃഷി ചെയ്യുമ്പോൾ എൻ്റെ മാതൃക എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിവുണ്ടാവും, ആർ ഹേലി എന്നൊരു പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും അതുപോലെ കൃഷി ദർശൻ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ദൂരദർശൻ വന്നതിന് ശേഷം അത് കാണും. അതിനു മുമ്പേ ഇതുണ്ട്, കൃഷിപാഠം ഉണ്ടായിരുന്നു നമ്മുടെ റേഡിയോയിൽ, അത് കേൾക്കും. പിന്നെ ടി വിയൊക്കെ വന്നതിന് ശേഷം ഈ കൗമുദിയുടെ കൃഷി വിവരണങ്ങളുണ്ട്, അതെല്ലാം കാണും. അങ്ങനെയെല്ലാം കാണും ഞാൻ. അങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചത്. കഴിഞ്ഞ തവണ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, കഴിഞ്ഞ കൊല്ലം, ഒന്നര കൊല്ലമായി കാണും. അപ്പോൾ ആ വീഡിയോ മൂന്ന് മൂന്നര ലക്ഷം ആൾക്കാർ കണ്ടതാണ് ഇഞ്ചിയുടെ. അത് ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ളൊരു വളർച്ചയായിരുന്നു ഇഞ്ചിക്ക്. അതായത് ഒരു വിത്ത് നട്ടിട്ട് ആ ഗ്രോ ബാഗ് നിറയെ തൈക്കൾ ചെനപ്പുകൾ പൊട്ടി, ഗ്രോ ബാഗൊക്കെ പൊട്ടി പുറത്തേക്ക് വന്നു. ഞാൻ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ അത് കാണിച്ചതാണ് ആൾക്കാർ. അപ്പോൾ അത് ആ രീതിയിൽ തന്നെയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ആദ്യം നമുക്ക് മണ്ണൊന്ന് ശരിയാക്കാം. ഓ, നിറയെ നമ്മുടെ മണ്ണിരയാണ്. മണ്ണിരയ്ക്ക് ഈ ചാരം അത്ര പറ്റില്ല, എന്നാലും ഒരല്പം ചാരം നമുക്ക് ഇട്ട് കൊടുക്കാതെ നിവൃത്തിയില്ല. ഒരു നൂറ് ഗ്രാം, നൂറ് ഗ്രാമിൽ കൂടുതലുണ്ടത് അത്രയും വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചിക്കുള്ള പ്രധാന ഇത് കീടബാധ എന്ന് പറയുന്നത് അതിൻ്റെ വേര് ചീയുക, ഇല മഞ്ഞ നിറം വരിക, വേറെ ഈ ഇല ചുരുട്ടിപ്പുഴു വന്നിട്ട് അതിൽ ഇലയിൽ ചുരുണ്ട് കൂടിയിരിക്കും. അങ്ങനെ ഈ മൂന്ന് കേസുകളേ ഉള്ളൂ. അപ്പോൾ അതിൽ അതിനൊരു ഒരു പരിധി വരെ പരിഹാരമാണ് നമ്മുടെ ഈ വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ എല്ലുപൊടി, അതും ഒരു നൂറ് ഗ്രാം ഇട്ട് കൊടുക്കുക. ഇത് ഒരു ഗ്രോ ബാഗിലേക്കുള്ളതാണ് കേട്ടോ. ഇത് ഇത്രയും വേണ്ട ചാണകപ്പൊടി, അര കിലോ തന്നെ വേണമെന്നില്ല, ഇത്രയും കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ആ വീഡിയോ, പഴയ വീഡിയോ ഒന്ന് കാണുക. അത് നല്ലൊരു കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഇൻസ്പിറേഷൻ കിട്ടുന്ന വീഡിയോ ആണത്.
ഇപ്പം ഈ മണ്ണിൽ ഞാൻ നേരത്തെ കുമ്മായം വെതറി മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന മണ്ണാണ്. അത് ഒരു ഉണ്ടോ, ഇത് നടാൻ വച്ചിരുന്നതാണ്. മുളകും തൈയാണത്. മുളകും തൈ നടാൻ വേണ്ടി വച്ചിരുന്നതാണ്. അപ്പോൾ മുളകും തൈയൊക്കെ നട്ടു. ഇതിലൊക്കെ വഴുതനയാണ്. ഇനി മുകളിലിരിക്കുന്നത് മുഴുവൻ കാബേജുകളും കോളിഫ്ലവറും പച്ചമുളകും വെണ്ടയൊക്കെയാണ്. അതായത് ഈ സാധനങ്ങളൊക്കെയാണ്. കണ്ടോ, പച്ചമുളക്, ഇത് വെണ്ട, ഇതൊക്കെ ഓരോന്നായി വരുന്നതേ ഉള്ളൂ. ഇനിയും വേണ്ടത് കുറച്ച് കരിയിലയാണ്. ഈ കരിയില നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക. ഇതിന് ശേഷം ഇതിലേക്ക് പഴുത്ത ഇലകളിടുക. ഈ പഴുത്ത ഇലകൾ ഏറ്റവും ഹൈലൈറ്റാണ് ഇഞ്ചിക്ക്. ഈ പഴുത്ത ഇലകൾ തന്നെ ഇടണം. കാരണം ഇതാരും ചെയ്യാറില്ല. ഞാനിങ്ങനെയാണ് അന്ന് ചെയ്തത്. ഈ പഴുത്ത ഇല ഇടണമെന്ന് പറഞ്ഞു തന്നത് നമ്മുടെ അടുത്തുള്ളൊരു വലിയ ഒരുപാട് പ്രായമുള്ളൊരു കാർന്നവരുണ്ടായിരുന്നു. ഈ വസ്തുവൊക്കെ അളന്നു തിരിക്കുന്ന പ്രൈവറ്റ് ജോലി ചെയ്യുന്നൊരു കാർന്നവർ, ഭയങ്കര കൃഷിക്കാരനായിരുന്നു. ഏക്കർ കണക്കിനാണ് അയാൾ കൃഷി ചെയ്യുന്നത്. എല്ലാം ഉണ്ട്, ഇഞ്ചി, എല്ലാ സാധനങ്ങളും. അയാൾ പറഞ്ഞു തന്ന വിവരമാണ് ഈ പഴുത്ത ഇല ഇടാൻ. അതാണ് ഞാൻ ഇന്നും തുടർന്ന് വരുന്നത്. അദ്ദേഹമൊക്കെ മരിച്ചു പോയിട്ട് കുറേ വർഷങ്ങളായിട്ട്. ഇപ്പോൾ കരിയില കാർബണാണ്. ഈ പഴുത്ത ഇല എന്ന് പറയുന്നത് കാർബണും നൈട്രജനും ചേർന്നതാണ്. ഇനി പച്ച ഇല ഇട്ട് കൊടുക്കണം. പച്ച പുല്ലോ ഏറ്റവും നല്ലത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ്. ഇതൊക്കെ സർക്കാർ അംഗീകരിച്ച വളമാണ്. ശീമക്കൊന്നയുടെ ഇല എന്ന് പറയുന്നൊരു കീടനാശിനിയാണ്. എല്ലാം കൊണ്ടും ഇഞ്ചി കൃഷിക്കും മറ്റെല്ലാ കൃഷിക്കും നല്ലത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഇതിൻ്റെ സ്മെല്ല് മുകളിലേക്ക് വരും, കീടങ്ങൾ ഒരുവിധമൊന്നും വരില്ല. അപ്പോൾ അതിന് നമ്മൾ ദേ ഇങ്ങനെ ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു എഴുപത്തഞ്ച് ശതമാനം കീടബാധകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇത് ഈ മണ്ണിനകത്ത് ഞാൻ പകുതിയോളം മണ്ണിൻ്റെ അത്ര മണ്ണിൻ്റെ പകുതിയോളം ചകിരിച്ചോറ് മിക്സ് ചെയ്തതാണ്. അങ്ങനെ ചെയ്ത് നേരത്തെ വച്ചിരിക്കുന്നതാണ്. ചകിരിച്ചോറും കൂടെ വച്ചാലാണ് ഇഞ്ചി പെട്ടെന്ന് മുളച്ച് നാല് വശത്തേക്കും സ്പ്രെഡ് ചെയ്ത് അതിന് വേരോട്ടം കിട്ടുള്ളൂ, ഓക്സിജൻ കിട്ടുള്ളൂ. അത് തീർച്ചയായിട്ടും ചകിരിച്ചോറ് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന സംഭാവന എന്ന് പറയുന്നത് ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ ഓൾ എന്നൊരു ഓപ്ഷൻ കാണാം, അതും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരും നോട്ടിഫിക്കേഷനായിട്ട്. പിന്നെ പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരമാവട്ടെ. ഇനി ഈ മണ്ണ് ഇതിലേക്ക് നിറയ്ക്കുക.
വീഡിയോ എന്താണെന്ന് പോലും അറിയാതെ അതിൻ്റെ നാലിലൊരു ഭാഗം കണ്ടിട്ട് കമൻ്റ് ഇടുന്നവരുണ്ട്, മോശം മോശം എന്ന് പറയുന്നവരുണ്ട്. അവരോട് പറയാനുള്ളൊരു അഭ്യർത്ഥന, നിങ്ങൾ കമൻ്റ് ഇട്ടോ മോശമായിട്ട് കുഴപ്പമൊന്നുമില്ല, അത് ആ വീഡിയോ മുഴുവൻ കണ്ടിട്ടാവണം. വീഡിയോയുമായി യാതൊരു ബന്ധമില്ലാത്ത കമൻറ്റുകളാണ് ആൾക്കാരിടുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. അവർക്കോ ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്നവരെ ചെയ്യിക്കാൻ അനു അനുവദിക്കുകയില്ല. ചെറിയ കുഴിയെടുത്തിട്ട് നമുക്ക് ഈ വിത്ത് പാകാം. നല്ല മുള വന്ന വിത്താണ്, അടിപൊളി വിത്തുമാണ്. ഇരുപത് ഗ്രാമിന് കൂടുതലുണ്ട്, ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത്തഞ്ചിന് മുപ്പതിനും ഇടയ്ക്കുണ്ടാവും ഈ ഇത്. ഇരുപത് ഗ്രാമിൻ്റെ നട്ടാൽ മതി. അപ്പോൾ ഇത് നമ്മളൊന്ന് നട്ടിട്ട് പ്രധാനമായിട്ട് ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയിലിട്ട് കൊടുക്കുക. പറമ്പിൽ നടുമ്പോൾ ഇതിന് പൊതയിടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മാസം തന്നെ നടാൻ ശ്രമിക്കുക. കഴിഞ്ഞ മാസം നട്ട നട്ടവർക്കും കുഴപ്പമില്ല. കഴിഞ്ഞ മാസം നടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പക്ഷേ ഈ മാസം നടുന്നതിനും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇഞ്ചി നട്ടാൽ ഭ്രാന്ത് പിടിച്ച് വളരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഭാഷ ഉപയോഗിച്ചത്. മറ്റൊന്നും വിചാരിക്കരുത്. ആ മൂന്നര ലക്ഷം ആൾക്കാർ കണ്ട ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ലിങ്ക് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ലിങ്ക് കാണും. ആ ലിങ്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോ വരും. ആ വീഡിയോ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ഇന്ന് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങുക, ഇഞ്ചി കൃഷിക്ക്. ഈ ഒരൊറ്റ ചട്ടിയിലെ ഇഞ്ചി മതി, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി കൊടുക്കാനുണ്ടാവും. എൻ്റെ അനുഭവമാണത്. അപ്പോൾ തിരികെ വരാം. നന്ദി, നമസ്കാരം.